വിവിധ ജില്ലയിലെ തൊഴിലവസരങ്ങൾ. തിരൂർ വൈലത്തൂരിലെ ക്ലിനിക്കിലേക്ക് നേഴ്സിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number eight one two nine double five four five three nine. നിങ്ങൾക്കാവശ്യമുള്ള ജോലിയെക്കുറിച്ച് അറിയുവാൻ കമൻറ്റ് ചെയ്യുക. Sales executive, office staff, distributors, marketing staff, packing staff എന്നിവരെ ആവശ്യമുണ്ട്. ശമ്പളം പതിമൂവായിരം മുതൽ ഇരുപതിനായിരം രൂപ. കൂടുതൽ വിവരങ്ങൾക്കായി ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number nine six five six zero four one four six one. കോട്ടയത്തെ ഹോട്ടലിലേക്ക് പണ്ടാരി, കൈപ്പണ്ടാരി, parotta maker, Chinese cook, cleaning staff എന്നിവരെ ആവശ്യമുണ്ട്. ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളെയും കുറിച്ചറിയുവാൻ ബന്ധപ്പെടുക. Phone number nine eight four seven one double three two double eight. S S L C അല്ലെങ്കിൽ ഉയർന്ന യോഗ്യതയുള്ള യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വയസ്സ്. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ. താമസവും ഭക്ഷണവും സൗജന്യം. സൗജന്യ വൈഫൈ ലഭിക്കും. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number eight five nine zero seven four zero eight two four. Kozhikode Ramanattukara ഭാഗത്ത് വർക്ക് ചെയ്യുന്നതിന് ഫീൽഡ് സെയിൽസ്മാൻമാരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number nine four nine five six five six three zero five. പഠനയോഗ്യതയ്ക്കനുസരിച്ച് ജോലി ഒഴിവുകൾ. Supervisor, billing, packing, helper, loading, delivery എന്നീ ഒഴിവിലേക്ക് യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ അതിനു മുകളിൽ. മുൻപരിചയം ആവശ്യമില്ല. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വയസ്സ്. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ. താമസവും ഭക്ഷണവും സൗജന്യം. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number seven zero three four six three nine one double two. നറുനെയ് കമ്പനിയിലേക്ക് മാർക്കറ്റിംഗ് മാനേജറെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number nine zero six one eight nine zero eight nine zero. Ernakulam തൃപ്പൂണിത്തുറയിലെ ഓഫീസിലേക്ക് lady office staff, cleaning staff എന്നിവരെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും സൗജന്യം. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number nine double four six zero four two eight double four.
വയനാട്, പെരിന്തൽമണ്ണ, നിലമ്പൂർ എന്നിവിടങ്ങളിലേക്ക് സെക്യൂരിറ്റിക്കാരെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number nine seven double four two zero eight nine zero seven, nine five two six nine double one double six nine. Green Steps ഗ്രൂപ്പിലേക്ക് നിരവധി ഒഴിവിലേക്കായി യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ അതിനു മുകളിൽ. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വയസ്സ്. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ. താമസവും ഭക്ഷണവും സൗജന്യം. സൗജന്യ വൈഫൈയും ലഭിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number eight nine two one nine seven double five five one. എറണാകുളത്തേക്ക് security guards, house keeping staff എന്നിവരെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number seven zero one two double nine zero two eight six, eight zero eight nine one nine double eight eight four. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.